മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് സ്നേഹവീട് ഡിവിഷൻ 14 തറക്കല്ലിടൽ നടന്നു.
സിന്ധുവിനും മക്കൾക്കും സ്നേഹവീടൊരുങ്ങുന്നു. നനച്ചിരിക്കാത്ത സമയത്ത് പെട്ടെന്നൊരു ദിവസം അച്ഛനെ നഷ്ടപ്പെട്ട മൂന്ന് പെൺകുട്ടികളുടെയും അവരുടെ അമ്മയുടെയും ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്ന അടച്ചുറപ്പുള്ള ഒരു വീട് എന്നത് ഒരു സ്വപ്നം ഒരു പ്രതിനിധിയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളായ നാട്ടുകാരുടെ സഹായത്തോടെ ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. കയ്പമംഗലം MLA T Tyson master വീടിന്റെ തറക്കല്ലിടൽ നിർവഹിച്ചു. കയ്പമംഗലം 19-ാം വാർഡിലെ പരേതനായ പള്ളത്ത് നവീന്റെ ഭാര്യ സിന്ധുവിനും അഞ്ചാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന മൂന്ന് പെൺമക്കൾക്കുമാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ RK ബേബിയുടെ നേതൃത്വത്തിൽ ജനകീയ പിന്തുണയോടെ വീട് നിർമ്മിച്ചു നൽകുന്നത്.
വളരെ നന്മ നിറഞ്ഞൊരു സംരംഭത്തിനാണ് ടൈസൺ മാഷിപ്പ് ഇന്ന് തറക്കല്ലിട്ടിരിക്കുന്നത്. ഡിവിഷൻ 14-ൽ, മതിലകം ബ്ലോക്ക് ഡിവിഷന്റെ 14-ാം ഡിവിഷനിൽ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന വളരെ തനതായ ഒരു ഭവന പദ്ധതിയാണ് സ്നേഹ വീട് എന്ന പദ്ധതി. ഈ പദ്ധതിക്ക് കീഴിൽ പുതിയതും വാസയോഗ്യമല്ലാത്ത വീടുകൾ പുതുക്കി പണിതതടക്കം 23 വീടുകൾ നമ്മളിതുവരെ ജനകീയ പിന്തുണയിൽ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ പണിയുന്ന 24-ാമത്തെ വീടാണ് ഇപ്പോൾ ഇന്ന് തറക്കല്ലിട്ടിരിക്കുന്നത്. 5 വർഷം മുമ്പ് സിന്ധുവിന്റെയും മക്കളുടെയും കുടുംബനാഥൻ പെട്ടെന്നൊരു അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടതാണ്. അവരുടെ ദീർഘകാലത്തെ ആഗ്രഹമാണ് ഒരു വീട്. അതിന് നമ്മളിപ്പോൾ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ഒരു സമിതി ഉണ്ടാക്കി അതിന്റെ നേതൃത്വത്തിൽ നമ്മൾ തറക്കല്ലിട്ട് പണി ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ നമ്മളിതിന് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിന് മുഴുവൻ മാതൃകയായ ഒരു ഭവന പദ്ധതിയാണ്.
5 വർഷം മുൻപ് നവീൻ ഹൃദയസ്തംഭനം മൂലം മരണപ്പെടുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ ബാങ്കിലുണ്ടായിരുന്ന ഒട്ടേറെ കടങ്ങൾ MLAയുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ അടച്ചു തീർക്കുകയായിരുന്നു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വാസയോഗ്യമല്ലാത്ത വീട്ടിലായിരുന്നു സിന്ധുവും മക്കളും താമസിച്ചിരുന്നത്. ഈ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകണമെന്ന ഗ്രാമസഭയുടെയും പൊതുപ്രസ്ഥാനങ്ങളുടെയും അഭ്യർത്ഥന മാനിച്ച് സ്നേഹവീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ സർക്കാരിന്റെയോ ഫണ്ട് ഒട്ടും ഉപയോഗിക്കാതെ ബ്ലോക്ക് മെമ്പറുടെ നേതൃത്വത്തിൽ തീർത്തും ജനകീയമായി നടപ്പാക്കുന്നതാണ് സ്നേഹവീട് എന്ന തനത് ഭവന പദ്ധതി. പുതിയ വീടുകൾ നിർമ്മിച്ച് നൽകിയതും വാസയോഗ്യമല്ലാത്തവ ഏറ്റവും മികച്ച നിലയിൽ പുതുക്കി പണിത് ഉൾപ്പെടെ 23 വീടുകളാണ് ഇതുവരെ പൂർത്തിയാക്കി നൽകിയത്. സിന്ധുവിനും മക്കൾക്കും ഇപ്പോൾ പണിത് നൽകുന്ന സ്നേഹവീട് 622 സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പുമുറികളും ഹാളും വരാന്തയും അടുക്കളയും ശുചിമുറിയുമെല്ലാം ചേർന്ന വീടാണ്. 10 ലക്ഷത്തിൽ താഴെ രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. വീട് നിർമ്മാണത്തിന്റെ വിജയത്തിനായി രൂപീകരിച്ച സംഘാടക സമിതി ഭാരവാഹികളുടെയും സിന്ധുവിന്റെയും പേരിൽ സഹകരണ ബാങ്കിൽ ചേർന്ന സംയുക്ത അക്കൗണ്ടിൽ കഴിയാവുന്ന സഹായങ്ങൾ അയച്ചു നൽകണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു. തറക്കല്ലിടൽ ചടങ്ങിൽ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ജില്ലാ പഞ്ചായത്ത് standing committee chairman PM Ahmed, RK Baby, Sibin Sakthidharan, BS KM Vijayan, Suresh master, Dileep Prathapan Kizhakkeveettil, Thampi Kozhiparambil എന്നിവർ.